സിനിമ ആദ്യം തലയിൽ ഉദിക്കുന്നത് റാഫി മെക്കാട്ടിൻ്റെ ബ്രെയിനിലാണ്. അവർ രണ്ടുപേരും കൂടിയാണ് രമണനെ ഉണ്ടാക്കിയത്, മുതലാളിനെ ഉണ്ടാക്കിയത്, ഉണ്ണീനെ ഉണ്ടാക്കിയത്, പഞ്ചാബികളെ ഉണ്ടാക്കിയത് ഒക്കെ അവരാണ്. സീരിയസ് സിനിമ ചെയ്യുന്നത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, കോമഡി സിനിമ കോമഡി സിനിമ വരാത്തതുകൊണ്ടാണ്. എന്നെ തേടി വരുന്നില്ല. എനിക്കനുഭവമുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തമാശകൾ. ഞാൻ ഒരു സ്പേസ് കിട്ടിയാൽ ഇവരോട് ചോദിച്ചറിയാം, ചോദിച്ചു നോക്കി ഇവരിയ്ക്കുന്നവർ ഒരു സ്പേസ് ചെറിയ ഗ്യാപ്പിട്ട് അപ്പം ഞാൻ തമാശ അതിൽ നിന്ന് ഉണ്ടാക്കാൻ നോക്കും. അതത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല. എന്നോട് എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു അമ്പത് സ്ക്രിപ്റ്റെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട്. കുറഞ്ഞതാണത്. തമാശ സിനിമകളെന്ന് പറഞ്ഞ് കഥ പറഞ്ഞ കൂട്ടത്തിൽ ഒരു അമ്പത് എന്തെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് വർക്കൗട്ടായില്ല അത്. അതത്ര അങ്ങോട്ട് സുഖമാകുന്നില്ല. അപ്പം നല്ല കോമഡി സിനിമകൾ ഉണ്ടാക്കാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പോഴും സ്പേസ് ഉണ്ട് അതിന്. അത് ഉണ്ടാക്കണമെങ്കിൽ ഇതിൽ പണിയാണ്. എന്നോട് വലിയ ഡയറക്ടർ എന്നോട് ചോദിച്ചു, പിന്നെ അത്ര എക്സ്പീരിയൻസ് ഉള്ളതല്ല, എന്നാലും വലിയൊരു ഡയറക്ടറാണ്, നല്ലൊരു പടം ഇറങ്ങാൻ പോകണ്ട. ആ ഡയറക്ടർ എന്നോട് ചോദിച്ചാൽ പഞ്ചാബി ഹൗസ് എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അത് അവർക്കല്ലേ അറിയാൻ പറ്റില്ല, എനിക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ന് പറയുന്ന പോലെ അതിനെക്കുറിച്ചിട്ട് ഇറങ്ങാൻ ബുദ്ധി അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കോമഡി അഭിനയിക്കാൻ മാത്രമല്ല, അത് എടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ആ നേരം കൊണ്ട് മറ്റത് ചെയ്യാമായിരിക്കും, അങ്ങനെ എനിക്ക് ചിലപ്പോൾ തോന്നണത്. പക്ഷെ ഇതിനെല്ലാവരും പേനയെ കൂടി സാധനം വന്നാലേ പേപ്പറിലേക്ക് വന്നാലേ നടക്കുള്ളൂ. അത് ഇറങ്ങണം, ഇറങ്ങും, വരും, തമാശ വരും. കോമഡികൾക്ക് ഈ പറഞ്ഞ കാലഘട്ടം അനുസരിച്ച് ഇപ്പം അടൂർ ഭാസി സാറ് ചെയ്ത കോമഡി അല്ലല്ലോ ഇപ്പോൾ ഞങ്ങൾ ചെയ്തപ്പോൾ. ഞങ്ങൾ ചെയ്ത കോമഡിക്കും വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുപോലെ എഴുതി വരണം, അല്ലെങ്കിൽ അതുപോലെ കണ്ടന്റ് ഉണ്ടാവണം, അതുപോലെ സീൻസ് ഉണ്ടാവണം, ക്യാരക്ടർ ഉണ്ടാവണം. ഇതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്ന് ഇത് ആലോചിച്ച് ഉണ്ടാക്കണമെങ്കിൽ ഇത്തിരി പണിയാണ്. അങ്ങനത്തെ വരാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുറച്ച് കുറേ സ്ക്രിപ്റ്റ് ഞാൻ കേട്ടിട്ടും എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു തമാശ സിനിമ ചെയ്യാൻ പേടിക്കുന്നത്. ഒരു തമാശ സിനിമ എന്ന് രോമാഞ്ചം എന്ന് പറയുന്ന പടം ഞാൻ കുറേ കാലത്ത് കാലം കഴിഞ്ഞിട്ട് കണ്ടതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാൻ പറ്റി തിയേറ്ററിൽ അത്. കാരണം ഭയങ്കര അടിപൊളി കോമഡി ഒന്നുമല്ല, പക്ഷേ റിയാക്ഷൻ വെച്ചിട്ട് ഡയറക്ടർ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്തത്. എല്ലാ ക്യാരക്ടേഴ്സും എല്ലാം പുതിയ ആൾക്കാരായിരുന്നു. അവരെ കാണാത്ത ഫേസ്, ന്യൂ ഫേസ് ആയിരുന്നു കുറേ പേര്. അവരുടെ റിയാക്ഷൻസ് ഗംഭീരമായിരുന്നു. ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്ത സിനിമയാണെന്ന് തോന്നുന്നു ഈ കോമഡി സിനിമയിൽ രോമാഞ്ചം. അപ്പം അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് തമിഴ് സോറി ഈ തമാശ പടം. അത് എഴുതി എടുക്കാനും വലിയ ബുദ്ധിമുട്ട് തന്നെ. അതുപോലത്തെ വരും എന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്. പേടിയൊന്നുമില്ലല്ലോ ഇതിന്. അതങ്ങനെ ചെയ്തെടുക്കാൻ നേരത്തെ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടില്ലേ, അതിനെ ചിലപ്പോൾ പേപ്പറിലുണ്ടാവും. ഞങ്ങളല്ല, എനിക്ക് കിട്ടിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് പേപ്പറിൽ എഴുതി എനിക്ക് തന്നിട്ട് ഒരു സിനിമ വന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അതുമേലെ നമ്മൾ ഇപ്പം പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് കിട്ടി, അതെൻ്റെ ഭാഗ്യമാണ്. പഞ്ചാബി ഹൗസ് എന്ന സിനിമ ആദ്യം തലയിൽ ഉദിക്കുന്നത് റാഫി മെക്കാട്ടിൻ്റെ ബ്രെയിനിലാണ്. അവർ രണ്ടുപേരും കൂടിയാണ് രമണനെ ഉണ്ടാക്കിയത്, മുതലാളിനെ ഉണ്ടാക്കിയത്, ഉണ്ണീനെ ഉണ്ടാക്കിയത്, പഞ്ചാബികളെ ഉണ്ടാക്കിയത് ഒക്കെ അവരാണ്. അവർ ഞങ്ങളുടെ ശരീരത്തിൽ പോസ്റ്റ് ചെയ്തത്. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ രണ്ട് പേര് വേണം. അതുണ്ടാവട്ടെ ആദ്യം. അതുണ്ടാവും, നല്ല സിനിമ ഉണ്ടാവും, നല്ല തമാശപ്പടങ്ങളുണ്ടാവും, ഡെഫിനറ്റാണത്.